ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓണവിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും video കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണേ. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഓണവിശേഷങ്ങളിലേക്ക് പോയാലോ. അപ്പോൾ നമ്മൾ തലേദിവസം രാത്രി ഇതാ പൂക്കളിടാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ ഇലകൾ അരിയാണേ. അപ്പോൾ നമ്മൾ കുറച്ച് പൂവ് വാങ്ങിയിട്ടുണ്ടായിരുന്നു ടൗണിൽ നിന്ന്. കുറച്ചെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച്, 50 രൂപയ്ക്ക് പൂവ്, മഞ്ഞ ആൻഡ് ഓറഞ്ച് മല്ലിപ്പൂ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൂടാതെ ബാക്കിയുള്ള പൂവൊക്കെ നമ്മളെന്താ പറയുക, വീട്ടിലുണ്ടായിരുന്ന ഇലകൾ, കളർഫുള്ളായിട്ടുള്ള കുറച്ച് ഇലകൾ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ പൂവിടുന്നത്. അപ്പോൾ ഏട്ടനതെല്ലാം അരിഞ്ഞ് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞൂസ് അതിൻ്റെ കൂടെ കട്ടൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളെല്ലാ പൂവും ഇതാ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ അച്ഛനും മോളും കൂടെ പൂവിടാൻ പോവാണ് കേട്ടോ. ഞാനിതിലേക്കൊന്നും പോയില്ല, ഞാൻ video എടുക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഇവർ പല പല ഡിസൈൻ ഇങ്ങനെ നോക്കി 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 ഒരു കുഞ്ഞത്തം, കുഞ്ഞത്തം എന്ന് പറഞ്ഞാൽ വളരെ കുഞ്ഞത്തം ഏട്ടനും മോളും കൂടി ഇരുന്നിട്ടു. കുഞ്ഞൂസ് കൂടെ തന്നെ ഉണ്ടായിരുന്നു ഏട്ടനെ ഹെൽപ്പ് ചെയ്തുകൊണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടി അടിപൊളിയായിട്ടൊരു അത്തം ഇട്ടു. വളരെ കുഞ്ഞതാണെങ്കിലും വളരെ മനോഹരമായ ഒരു അത്തപ്പൂക്കളം ഇവിടെ റെഡിയായി കഴിഞ്ഞു കേട്ടോ. അതിനുശേഷം കുഞ്ഞൂസും ഏട്ടനും ഡ്രസ്സൊക്കെ മാറി വന്ന് അതിൻ്റെ മുമ്പിൽ നിന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. കുഞ്ഞൂസ് വളരെ ഹാപ്പിയാണ് കേട്ടോ പൂക്കളിട്ട് കഴിഞ്ഞപ്പം. പൂക്കൾ മേടിച്ചുകൊണ്ട് വന്നത് രാവിലെ തന്നെയാണ്. അപ്പം തൊട്ട് അവൾ തുടങ്ങിയതാണ്, വൈകുന്നേരമായോ അമ്മേ, വൈകുന്നേരമായോ അമ്മേ എന്ന് ചോദിച്ചുകൊണ്ട് പൂക്കളിടാൻ വേണ്ടിയിട്ടുള്ള ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ ആൾക്ക്. അത് നമ്മൾ ഏകദേശം 7 മണിയോട് കൂടി തന്നെ പൂക്കളൊക്കെ സെറ്റാക്കി. അതിനുശേഷം അത് അച്ഛനും അമ്മയും കൂടെ നിന്ന് video ഒക്കെ എടുത്തു കേട്ടോ. അതിനുശേഷം നമ്മൾ കാളങ്കറി സെറ്റാക്കി കേട്ടോ. അമ്മയാണ് കേട്ടോ സെറ്റാക്കിയത്. തലേദിവസം തന്നെ ഇത് നമുക്ക് റെഡിയാക്കാമല്ലോ. അങ്ങനെ വേറെ ഒരു കാര്യവും നമ്മൾ തലേദിവസം ചെയ്ത് വെച്ചില്ല, എല്ലാം നമ്മൾ പിറ്റേ ദിവസമാണ് ചെയ്ത് വെച്ചത്. നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് കവറിലിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ നമുക്കിനി സെറ്റാക്കി എടുത്ത് വെക്കണം. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് റെഡിയാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഏട്ടൻ തോരനുള്ള പയറരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഞാനും അമ്മയും കൂടി പച്ചക്കറികളെല്ലാം നുറുക്കി അവിയലിനും സാമ്പാറിനും ഒക്കെയുള്ള കഷ്ണങ്ങളൊക്കെ നുറുക്കി ഞാനും അമ്മയും കൂടി. അങ്ങനെ അതിന് ശേഷമാണ് നമ്മൾ ഓരോന്നോരോന്നായിട്ട് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അവിയലിനുള്ള കഷ്ണങ്ങൾ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ തിരുമ്മി അടുപ്പത്ത് വെക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ അവിയലിൻ്റെ കഷ്ണങ്ങൾ നമ്മളിതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതവിടെ ഇരുന്ന് വേവട്ടെ. അതിനുശേഷം ഇതാ അച്ഛനെ നമ്മൾ പായസത്തിൻ്റെ പരിപാടി ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ തവണയും അച്ഛനാണ് കേട്ടോ പായസം ഉണ്ടാക്കുക. അങ്ങനെ ഇതാ പായസത്തിന് വേണ്ടിയിട്ടുള്ള ചെറുപയർ പരിപ്പ് അടുപ്പത്തിരുന്ന് വെന്തുകൊണ്ടിരിക്കുകയാണ്. അടിപൊളിയായിട്ട് തീ കത്തുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനതാ പായസത്തിന് വേണ്ടിയിട്ടുള്ള കുറച്ച് വെല്ലം ഉരുക്കുകയാണ് കേട്ടോ. അങ്ങനെ വെല്ലം ഉരുക്കിക്കൊണ്ടിരിക്കുന്നു. ഏട്ടനതാ തേങ്ങാപ്പാൽ പിഴിയാനുള്ള പരിപാടിയാണ്. മിക്സിയിലിട്ട് അടിച്ചതിന് ശേഷം തേങ്ങാപ്പാൽ പിഴിയാൻ വേണ്ടി പോവാണ്.
അങ്ങനെ ഓരോരോ പണികളായിട്ട് അവിടെ അവിടെയായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പായസത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഞാനത് അണ്ടിപ്പരിപ്പ് വറക്കുകയാണ്. അതിനുശേഷം നമ്മൾ മുന്തിരിയും വറക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ വറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ അവിടെ പായസം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോരോ സാധനങ്ങളായിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് സെറ്റാക്കി അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അച്ഛനതാ പായസം ഇളക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം പായസമൊക്കെ സെറ്റാവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള video ഒന്നും എടുത്തിട്ടില്ല. അത് ആ പായസം വെന്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരി എല്ലാം സെറ്റാക്കി കൊണ്ട് കൊടുത്തതൊക്കെ അച്ഛൻ അതാത് സമയത്ത് ഇതിനകത്തേക്ക് ചേർത്തിട്ടോ. അങ്ങനെ അത് ആ പായസം നമ്മളുടെ അടിപൊളി പായസം അത് അവിടെ തിളച്ച് മറിയുന്നുണ്ട് കേട്ടോ. ഇൻഡാലിയത്തിൻ്റെ ഉരുളിയാണ്, അതുപോലെ തന്നെ നല്ല തീയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിത് വേറെ പാത്രത്തിലേക്ക് കോരി മാറ്റി സെറ്റാക്കുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി പായസം ഇവിടെ റെഡിയായി കഴിഞ്ഞു. ചെറുപയർ പരിപ്പും അരിയും ചേർത്ത് ആണ് നമ്മൾ പായസം ഉണ്ടാക്കിയത്. അങ്ങനെ പായസത്തിൻ്റെ പരിപാടി കൂടി ഇവിടെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ അവസാനമായിട്ട് നമ്മളുടെ പപ്പടം കാച്ചൽ കൂടി കഴിഞ്ഞാൽ നമ്മളുടെ സദ്യവട്ടങ്ങൾക്കുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായി കഴിഞ്ഞു. അപ്പോൾ അതാ പപ്പടവും കൂടെ റെഡിയായിട്ടോ. ഇനി നമുക്ക് ടേബിളിലേക്ക് ഓരോന്നോരോന്നായിട്ട് സെറ്റ് ചെയ്ത് കഴിക്കാനുള്ള പരിപാടിയിലേക്ക് പോകാം. അങ്ങനെ നമ്മളിതാ ഓരോന്നോരോന്നായിട്ട് ടേബിളിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞൂസ് വിളമ്പാൻ ഭയങ്കര ഉഷാറായിട്ട് അതെല്ലാം കൊണ്ടുവെക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞൂസ് പറഞ്ഞു ഞാൻ തന്നെ എല്ലാം വിളമ്പിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ കുഞ്ഞൂസാണ് എല്ലാ സാധനങ്ങളും കൊണ്ടുവെക്കുന്നത്. ഞങ്ങളുടെ കൂടെ തന്നെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഞാൻ വിളമ്പിക്കോളാമെന്ന് അവൾ നേരത്തെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ കുഞ്ഞൂസ് ഇലയടക്കം കുഞ്ഞൂസാണ് കൊണ്ടുവെക്കുന്നത്. അങ്ങനെ എല്ലാവർക്കും ഉള്ള ഇലയും കൊണ്ടുവച്ചു, വെള്ളവും ലാസ്റ്റ് കൊണ്ടുവച്ചു. അങ്ങനെ നമ്മളുടെ സദ്യ കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. എല്ലാവരും എന്താ പറയുക വളരെ ആസ്വദിച്ച് സദ്യയൊക്കെ കഴിക്കുകയാണ്. എന്താ പറയുക, നമ്മളുടെ ഈ പ്രാവശ്യത്തെ ഓണത്തിനെന്ന് പറഞ്ഞാൽ ആരും ഇങ്ങോട്ടും വന്നില്ല, നമ്മൾ എങ്ങോട്ടും പോയതുമില്ല. അങ്ങനത്തെ ഒരു ഓണമായിരുന്നു ഈ പ്രാവശ്യം നമ്മൾ.
എന്താ സാർ? കുഞ്ഞ് വെറുതെ കോരിയിടുന്ന കളയല്ലേ? ആ ഇച്ചിരി മതി മതി മതി. ഇനി കുഞ്ഞിരിക്ക്. കുഞ്ഞിരുന്നിട്ട് അമ്മ ചോറ് വിളമ്പി തരും.
അച്ഛനില്ല.
അച്ചയ്ക്ക് കിട്ടി ഇവിടെ ഇരുന്ന് ഇച്ചിരി ഇട്ടാ മതി സൈഡിൽ ഇവിടെ ഇട്ടോ. മതി, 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 മതി.
ഇരുന്നേ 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 മേഡം ഇരുന്നേ.
കുഞ്ഞിരുന്ന് കുഞ്ഞിരുന്ന് കുഞ്ഞുസ ഇരിക്കണ്ടേ? കുഞ്ഞൂസ് എടി,
ഞാൻ
അല്ല കുഞ്ഞിന് അമ്മ വിളമ്പി തരും.
കുഞ്ഞൂസിനാ ചോറൊക്കെ ഇട്ട് തരണ്ടേ?
എനിക്ക് ഞാൻ വേണം.
എടി, കുഞ്ഞൂസിന്റെ ഓണാ, കുഞ്ഞൂസിന്റെ ഓണാ.
അങ്ങനെ പാടില്ലെന്നേ.
അമ്മ ഞാൻ പറഞ്ഞു.
എടി, ഹാപ്പി ബർത്ത്ഡേ പോലെ കുഞ്ഞൂസിന്റെ ആണേ.
ഇരിക്കടേ.
ഇരിക്കവിടെ.
ഇത് ഞാൻ വേണം. എനിക്ക് മതി. ഞാൻ വേണം.
എന്നാ കുഞ്ഞൂസ് വിളമ്പുന്നു. എന്നാ ചിരിക്കട്ടെ, എന്നാ ചിരിക്കട്ടെ.
ഇരി ഇരി ഇരി.
ആയില്ല ആയില്ല ആയില്ല. ഇതൊന്നും പോരാ, ഇതൊന്നും പോരാ.
അമ്മ പിടിച്ചതാ.
ശരി, ചോറിട്.
ഇതെന്നാ കുഞ്ഞുകുട്ടിയാണോ അച്ഛാ?
ഇതും പോരാ.
കുറച്ചധികം വിളമ്പടേ.
ആ മതി മതി മതി.
ഞാൻ അമ്മയ്ക്ക് വിളമ്പിക്കൊടുക്കും.
ഞാൻ അമ്മയ്ക്ക് വേഗം വേണം.
അമ്മ ഇരിക്കട്ടെ. നമ്മ ആദ്യം ഇരുന്നാലായിരുന്നല്ലോ എല്ലാം വിളമ്പും. ഇവിടെ നിന്ന് വിളമ്പും.
പപ്പ.
നിങ്ങളുടെ ചോറെടുത്തോണ്ട് തരാം പാത്രത്തില്. കളയാതെ.
പോരെ?
ഏ പോരെന്നോ? ഇട് ഇച്ചിരി.
മതി മതി മതി.
വേണ എടുക്കാൻ അവിടെ വെച്ചോ.
മതി.
ഇനി ചോറൊക്കെ അടുക്കളയിൽ നിന്ന് എടുത്തിട്ട് വരണോ കുഞ്ഞിങ്ങോട്ട്?
ഞാൻ എടുത്തോളാം.
ഇനിയുള്ള തിന്നാ കേട്ടോ, എല്ലാം വിളമ്പിയാ തിന്നോണേ. കുറച്ചെടുത്താ മതി. അവിടെയാണോ സാമ്പാർ വിളമ്പുന്നേ? എല്ലാ കറി പോലെയാണോ സാമ്പാർ? ചോറിനകത്താ വിളമ്പുന്നത്. മതി, അച്ഛത്തേക്കൊക്കെ കൊടുത്താടി.
വെച്ചോ.
ആണോ?
പിന്നെ തീരെ കൊടുക്കാനുണ്ടോ?
അത് ഓഫാക്കി കുഞ്ഞോളെ, ഓഫാക്കി, ഓഫാക്കി, ഓഫാക്കി.
ഇനി എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവരും എടുത്തോളൂ. നമുക്ക് വേണ്ട.
ഇതിൽ അഞ്ച് പേരുണ്ട്. ഞാൻ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
വേഗം കഴിക്കുന്നു.
ആ? അത് ആരാണ് ജയിക്കുന്നത് അവർക്കൊരു സമ്മാനം അത് മിസ്റ്റേക്ക്.
പഴം വേണ്ടിയിട്ടും കൂടിയില്ല.
തിന്നോ. എന്തൊരു കടി കഴിച്ചോ? കണ്ണിമാങ്ങിയാ വേണ്ടേ? ചൂടുണ്ടോ? നിങ്ങൾ ഊതുന്നേ അല്ലേ കുഞ്ഞു? അമ്മ ഊതുവാ, അമ്മ ഊതുവാ. നേരത്തെ അച്ഛൻ കുഴച്ചപ്പോ ന്യൂസും കുഴക്കാൻ പറ്റില്ലെന്ന് വെച്ചാ അല്ലേ?
ഇത് അമ്മയ്ക്ക് ഒന്ന് കൊടുക്കുക.
ആ, അപ്പൊ അമ്മ ഊതുവാ.
പഴം കൂടെ വേണം. ഇല്ലല്ലോ.
പഴം കിട്ടും.
പറയുന്നല്ലേ ഞാൻ പറഞ്ഞു മേടിക്കാം.
ആ മനസ്സിലായ പായസത്തിനോട് ഞാൻ പായസം.
പായസം വേണോ? ഏ,
ചില പൊട്ടിയായിരുന്നില്ല.
പായസം.
കുഞ്ഞിന് വേണോ?
അമ്മച്ചി, പായസം.
പപ്പടം വേണ്ട.
അങ്ങേറ്റത്തോട്ട് വെച്ചത്.
ഏ,
അമ്മച്ചി,
പപ്പടം വേണോ?
അത് പായസമല്ല.
മതിയോ?
ലക്ഷം ഒരു പപ്പടം.
മതിയോ?
പപ്പടം പപ്പടം തീർന്നു.
കുഞ്ഞിന് മതിയോ?
കുറച്ചുകൂടി.
ഇങ്ങനെ പപ്പടം വേണോ?
ആ, എടുക്കട്ടെ.
അച്ഛക്ക് പപ്പടം വേണം.
ഇവിടെ ഉണ്ട്, ഒരെണ്ണം.
എടി കള്ളി.
പപ്പടം അവിടെ ഉണ്ട് അടുക്കളയില്.
കൈ ചൂടായിട്ട് ഞാൻ കളിക്കുന്നത്.
കുഞ്ഞു പുറത്തേക്കൊന്നും പോകല്ല കേട്ടോ, പുറത്തേക്കൊന്നും കളയല്ല കേട്ടോ.
ഇത് കൊള്ളാം.
ഇതൊന്നും കുഞ്ഞു കൂട്ടിയിട്ടില്ലല്ലോ.
ഇതൊക്കെ ഇങ്ങോട്ടാണ്.
കൊള്ളാം.
ഇതും കടിക്കും, കടിക്കും.
ഈ സാമ്പാറാണ് എന്റെ കയ്യിൽ വീണത്.
സാമ്പാർ.
സാമ്പാർ കഴിയുമ്പോൾ കയ്യിന്റെ കൂട്ടി കൊണ്ടുവച്ച്.
കണ്ണിന് പൊടി മാറ്റിയോ സൈഡില്?
വേഗം തിരുവാതിര വേഗം.
തിരുവാതിര.
അത്തണ്ടി അത്തണ്ടി ഉണ്ട്.
നിങ്ങൾ കളിച്ചാണ്.
വേഗം കളിക്കാടാ. ഞാനും അമ്മയും കളിക്കുന്ന അടിപൊളി കളിച്ചാ പറഞ്ഞത് അമ്മച്ചി അതറിയാം.
തിരുവാതിര ഓണത്തിനല്ല കളിക്കുന്നത്, തിരുവാതിരക്കാണ്.
എന്റെ അമ്മ ഓണത്തിനുണ്ടാവും തിരുവാതിര.
ഓണത്തിന് തിരുവാതിര ഒരാളും കഴിക്കില്ല.
അമ്മച്ചിയുണ്ട്, ഞാനുണ്ട്, അമ്മയുണ്ട്. ആദ്യന്മാരെ വിളിക്കണം, ദിയനെ വിളിക്കണം, രാജ്യത്തിനെ വിളിക്കണം.
എല്ലാരും വിളിക്കും.
ഓണത്തിന് എന്തായാലും വെളുത്തു.
ആദ്യന്മാരെ വിളിച്ചാലേ കാണാൻ നല്ല രസം. ഓ ബുദ്ധയെ പോലെ.
ഇത് കഴിച്ചു നോക്കുന്നു. ഇതിനോട് കടിച്ചു നോക്കും.
ഞാൻ വിളമ്പാ വിളമ്പാ അവിടെ നിന്ന് ആർക്കും കുഴപ്പമില്ല കഴിച്ചു.
അതിനകത്ത് ഉള്ള കറികളൊക്കെ ഇങ്ങോട്ട് കറി
താൻ വെള്ളം തന്നെ കുറച്ച്. ഉം. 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 ഉം.
ആ വറയൊന്നും വേണ്ട, മീനച്ചാറൊന്നും കളയണ്ട.
അങ്ങനെ ഓണസദ്യ എല്ലാവരും ആസ്വദിച്ച് കഴിച്ചു. അതിനുശേഷം കുഞ്ഞൂസിന്റെ കുറച്ച് കലാപരിപാടികളുണ്ടായിരുന്നു, ഡാൻസും ഫാഷൻ ഷോയും. അതോടുകൂടി നമ്മളുടെ ഓണാഘോഷം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു video കാണുമ്പോൾ ടാറ്റാ.